യുവ സംഗീത സംവിധായകൻ പ്രവീൺ കുമാർ അന്തരിച്ചു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രവീൺ കുമാറിന് 28 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കീബോർഡിസ്റ്റായാണ് പ്രവീൺ സംഗീത ലോകത്തേക്ക് ചുവടുവെച്ചത്. ശേഷം ബമ്പർ, രാകഥൻ തുടങ്ങി നിരവധി തമിഴ് ചിത്രങ്ങൾക്ക് സംഗീതം പകർന്നു. 28-ാം വയസ്സിൽ പ്രവീൺ യാത്രയായി എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.